മലയാള സിനിമകളിൽ പൊതുവെ കാണപ്പെടുന്ന ഒരു വിദേശ വനിതയുണ്ട്. മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായ നർത്തകിയും നടിയുമൊക്കെയായ Paris Laxmi തന്നെയാണ് താരം. 32 വയസ്സുകാരി ഒരു ഫ്രഞ്ച് ഇന്ത്യൻ നർത്തകിയും അഭിനേത്രിയുമാണ്. 2012 Pallipuram സുനിലുമായുള്ള വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ബന്ധം മുന്നോട്ട് പോയോ എന്ന് പോലും സംശയിക്കുന്ന പ്രേക്ഷകർക്കുള്ള മറുപടിയുമായാണ് പാരീസ് ലക്ഷ്മിയുടെ കടന്നുവരവ്. കലയിലൂടെ അടുത്ത സൗഹൃദം പ്രണയത്തിലേക്കെത്തി വെല്ലുവിളികളെ മറികടന്നുള്ള വിവാഹമായിരുന്നു പാരീസ് ലക്ഷ്മിയുടെയും ഭർത്താവ് Pallipuram സുനിലിൻ്റെതും. താരത്തിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം വൈറലാകാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് പാരീസ് ലക്ഷ്മിയെക്കുറിച്ച് അറിയാനും വളരെയധികം താല്പര്യമാണ്. പരസ്പരം അൺഫോളോ ചെയ്ത് ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇരുവരുമുള്ള ചിത്രങ്ങളും ഇപ്പോൾ അധികം സോഷ്യൽ മീഡിയയിൽ കാണാനില്ല. അതുകൊണ്ട് തന്നെ പാരീസ് ലക്ഷ്മിയും സുനിലും തമ്മിലുള്ള വിവാഹബന്ധം ഇതോടെ വേർപെടുത്തിയെന്ന് പ്രേക്ഷകർ തന്നെ എത്തിയിരിക്കുകയാണ്. ഔദ്യോഗികമായി ഇതുവരെ വാർത്തകളൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ലെങ്കിലും പാരീസ് ലക്ഷ്മിയുടെ അക്കൗണ്ടിൽ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്നില്ല എന്നും അദ്ദേഹവും പാരീസ് ലക്ഷ്മിയെ ഫോളോ ചെയ്യുന്നില്ല എന്നുമാണ് കണ്ടിരിക്കുന്നത്. നേരത്തെ ഇരുവരും ഫോളോ ചെയ്യുന്നുമുണ്ടായിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തുണയ്ക്കുകയും കമന്റ് ഇടുകയും അതുപോലെ തന്നെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ചിത്രങ്ങളും കമന്റുകളൊന്നും കാണാനില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പാരീസ് ലക്ഷ്മിയും ഭർത്താവും തമ്മിൽ എന്തോ പ്രശ്നങ്ങളുണ്ട് എന്ന കാര്യമാണ് ഇപ്പോൾ ചെറിയ സൂചനയിൽ വരുന്നത്. അതിനിടയിൽ തന്നെ ഇവർ വേർപിരിഞ്ഞു എന്ന വാർത്തയാണ് കൂടുതലും വരുന്നത്. പാരീസ് ലക്ഷ്മിയുടെ കഥ എല്ലാവർക്കും കാണാപ്പാഠമാണെന്ന് പറയണം. മറിയം സോഫിയ ആ പേര് പറഞ്ഞാൽ മലയാളികൾക്ക് ചിലപ്പോൾ മനസ്സിലാകില്ല എന്നതുകൊണ്ട് തന്നെയാണ് Paris Laxmi എന്ന് ഉറക്കെ പറയുന്നത്. അഭിനയത്തിലൂടെയും നൃത്തത്തിലൂടെയും ഒരുപാട് ആരാധകരെ നേടിയ താരമാണ് Paris Laxmi. ബാംഗ്ലൂർ ഡേയ്സിലെ മിഷേലായ Paris Laxmi മലയാളികളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ചിത്രത്തിലേതുപോലെ തന്നെ കേരളത്തെയും കഥകളിയെയും നൃത്തത്തെയും എല്ലാം ഇഷ്ടപ്പെടുകയും പഠിക്കുകയും ചെയ്യുന്ന താരമാണ് Paris Laxmi. Salt mango tree, ഓലപ്പീപ്പി തുടങ്ങിയ ചിത്രങ്ങളിൽ Paris Laxmi അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ നൃത്ത വീഡിയോകൾ പങ്കുവയ്ക്കാറുള്ള താരം റിയാലിറ്റി ഷോ വിധികർത്താവായും എത്തിയിട്ടുണ്ട്. കഥകളി കലാകാരനായ Pallipuram സുനിലാണ് ലക്ഷ്മിയുടെ ഭർത്താവ്. ഇരുവരും തമ്മിലുള്ള സൗഹൃദം പ്രണയമായി മാറുകയായിരുന്നു. അറിയാം, പാരീസ് ലക്ഷ്മിയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. ചെറുപ്രായത്തിൽ തന്നെ ഫ്രാൻസിലൊക്കെ തന്നെയും നൃത്തങ്ങൾ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ നൃത്തത്തിൽ നല്ല മികച്ച രീതിയിലേക്ക് തിളങ്ങാനും സാധിച്ചു. വർഷങ്ങളുടെ സൗഹൃദത്തിനൊടുവിലാണ് സുനിലും ലക്ഷ്മിയും പ്രണയത്തിലാകുന്നത്. കേരളത്തിൽ വന്നപ്പോൾ ലക്ഷ്മിയും കുടുംബവും സ്ഥിരമായി ഫോർട്ട് കൊച്ചിയിലെ കഥകളി കാണാനെത്തുമായിരുന്നു. അതോടെ ആ കലാകാരനുമായി ലക്ഷ്മിയുടെ കുടുംബം അടുത്തു. ആ ബന്ധം നല്ല സൗഹൃദമായി മാറി. സുനിലും ലക്ഷ്മിയും ആദ്യമായി കാണുമ്പോൾ ലക്ഷ്മിക്ക് 7 വയസ്സായിരുന്നു. സുനിലിന് അന്ന് 21 വയസ്സും. ലക്ഷ്മിക്ക് 10 വയസ്സായതിനു ശേഷം ഇരുവരും തമ്മിൽ കണ്ടിട്ടില്ല. പിന്നീട് കാണുന്നത് ലക്ഷ്മിക്ക് 16 വയസ്സായപ്പോഴായിരുന്നു. പിന്നീട് തങ്ങൾ തമ്മിലുള്ള സൗഹൃദം ആഴം പറഞ്ഞറിയിക്കാനാകില്ല എന്നാണ് ലക്ഷ്മി പറയുന്നത്. പരസ്പരം വളരെ നന്നായി മനസ്സിലാക്കിയിരുന്നുവെന്നും പറയുന്നു. മുതിർന്നപ്പോഴും ഈ അടുപ്പം തുടർന്നുവെന്നും താരം പറയുന്നുണ്ട്. വിവാഹത്തിന് കുടുംബങ്ങളുടെ എതിർപ്പുണ്ടായിരുന്നു. എങ്കിലും എല്ലാ പ്രതിസന്ധികളെയും മറികടന്നാണ് ലക്ഷ്മി സുനിലും വിവാഹം കഴിച്ചത്.
ഇത്രയും പ്രായമുള്ള ഒരാളെ വിവാഹം കഴിക്കണോ മകളെ എന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. എന്നാൽ അതൊക്കെ അവഗണിച്ചായിരുന്നു Paris Laxmi സുനിലുമായുള്ള ജീവിതം തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ പരസ്പരം അൺഫോളോ ചെയ്ത ചിത്രങ്ങളൊക്കെ എടുത്തു മാറ്റേണ്ട ആവശ്യമെന്തെന്നാണ് പ്രേക്ഷകർ ഞെട്ടി ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.